നാടെങ്ങും ഓണമുണ്ണാൻ നെൽകൃഷി ചെയ്ത് നൽകിയ കർഷകർ പട്ടിണിയിലാകുന്ന നിലയിൽ. ചെന്നിത്തല ഒന്നാം ബ്ലോക്കിലെ നൂറ്റി എൺപത്തി അഞ്ചോളം കർഷകരാണ് നെല്ലിന്റെ വില കിട്ടാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായിരിക്കുന്നത്. നെല്ലിന്റെ വില എത്രയും വേഗം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ ചെന്നിത്തല കൃഷിഭവന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചു.
നാടെങ്ങും മലയാളികൾ ഓണമുണ്ണാനൊരുങ്ങുമ്പോൾ അതിനായി നെല്ല് കൃഷി ചെയ്ത നെൽകർഷകർ പട്ടിണിയിലാകുന്ന സ്ഥിതിയിലാണ്. ചെന്നിത്തല ഒന്നാം ബ്ലോക്കിലെ നൂറ്റി എൺപത്തി അഞ്ചോളം കർഷകരാണ് നെല്ലിന്റെ വില ലഭിക്കാത്തതിനെ തുടർന്ന് ഓണമുണ്ണാൻ പറ്റാത്ത രീതിയിൽ പട്ടിണിയിലായിരിക്കുന്നത്.
കേരളീയന്റെ പ്രധാനപ്പെട്ട ഭക്ഷണമാണല്ലോ ചോറ്. ആ ചോറ് ഉൽപ്പാദിപ്പിച്ച കർഷകൻ കടത്തിലാണ്. അവൻ്റെ ആ ഉൽപ്പാദനത്തിന്റെ പൈസ അവന് ഇന്നുവരെ കിട്ടിയിട്ടില്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള സത്യം ഈ വന്നിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരറിയണം, കൃഷി ഓഫീസർ അറിയണം, ഈ നാട്ടുകാരാകെ അറിയണം.
ഇവരാരും അറിയണ്ട, അവർക്ക് വേണ്ടത് അക്കൗണ്ടിൽ വരുന്നു.
തുടർന്നുള്ള വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ അടിയന്തരമായിട്ട് സംഭരിക്കുന്ന നെല്ലിൻ്റെ കാശ് ഈ സർക്കാർ പ്രഖ്യാപിച്ച മാതിരി ഒരാഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ ഈ കർഷകർക്ക് ലഭ്യമാകുന്നതിനുള്ള നടപടി സ്വീകരിക്കണം, ശുപാർശ ചെയ്യണമെന്ന് മാത്രം ഈ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾ വെച്ചിട്ട്.
ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം കൊണ്ട് നാല് മാസം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങളുടെ നെല്ല് വില കിട്ടുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏതാണ്ട് ഒരു അഞ്ചെട്ട് വർഷം കൊണ്ട് ഈ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ എന്ന വിലയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കൈകാര്യ ചെലവ് പന്ത്രണ്ട് രൂപ ഈ സപ്ലൈകോ എടുക്കാകുമ്പോൾ തുടങ്ങിയ കാലം മുതൽ ഇപ്പോഴും ആ പന്ത്രണ്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ആനുപാതികമായ ഒരു വില വർധന ഉണ്ടാകണം. അതുപോലെ തന്നെ നബാർഡ് കൊടുക്കുന്ന നാൽപ്പത് നാല് ശതമാനം പലിശ ബാങ്കിൽ വന്നത് ഞങ്ങൾക്ക് തരുന്ന ഏഴ് ശതമാനത്തിനാണ്. ഇതെല്ലാം വലിയ കൊള്ളയാണ് നടക്കുന്നത്. നെല്ലെടുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കകം നിങ്ങളുടെ പി ആർ എസ് കാശ് കൈ തരുമെന്ന്. എൻ ഡി എ എവിടെ? ഇത് അഞ്ചാം മാസമാകുന്നു, നാളെ ഇതുവരെ കിട്ടുന്നില്ല. കേന്ദ്രത്തിന് കേന്ദ്രം തരാനുണ്ട്, കേരള സംസ്ഥാനം വരാനുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കണം, സപ്ലൈകോയുടെ രജിസ്ട്രേഷൻ വരുമ്പോൾ പുതിയ രീതി മാറുവാണ്. ഞങ്ങൾ നെല്ലെടുക്കാം, കാശ് ചോദിക്കരുത്. സാറേ, എന്തിനു ഈ സപ്ലൈകോ പിന്നെ എടുക്കുക? ഡിപ്പാർട്ട്മെൻറ്റ് എന്തിന്? അതുപോലെ തന്നെ കൃഷി വകുപ്പ് കാല കുറേ കാലം കൂടെ കഴിയുമ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതെ വരും. കൃഷി വേണ്ട. ഈ നാട്ടിലെ ഏറ്റവും വലിയ ശക്തനാണ് കർഷകർ. അവരധ്വാനിച്ചാലേ ഈ നാട്ടിലെ എല്ലാവരെയും തീറ്റിപ്പോറ്റും.
കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ഈ ചെന്നിത്തല എന്ന് പറയുന്നത്. വൈകിട്ട് ഈ ചെന്നിത്തല പാടശേഖരത്തു നിന്നും പാട്ടത്തിന് നിലങ്ങളെടുത്ത് നഷ്ടമായി മൂന്ന് നാല് വർഷം കൊണ്ട് നഷ്ടം അനുഭവിക്കുന്ന കർഷകരാണ്. സംഭരിച്ച് കിട്ടിയ നെല്ലിൻ്റെ ഒരു ഭാഗത്തിൻ്റെ കാശെങ്കിലും കിട്ടാൻ നടപടി ഉണ്ടാകാതെ വന്നതുകൊണ്ടാണ്.
ബാങ്ക് വായ്പ എടുത്തും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും നാനൂറ്റി ഇരുപത്തി മൂന്ന് ഏക്കറിലായി കൃഷി ചെയ്ത കർഷകർ നെല്ലിന്റെ വിലയ്ക്കായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓണത്തിനു മുമ്പ് നെല്ലിന്റെ വില ലഭിച്ചതിനാൽ ഇത്തവണയും ഓണത്തിനു മുമ്പ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. എന്നാൽ പ്രതീക്ഷ അസ്ഥാനത്താകുകയായിരുന്നു. പാടി മാർക്കറ്റിൽ നിന്നും മെയ് ഇരുപത് വരെയുള്ള പി ആർ എസ് ബാങ്കിലേക്ക് അയച്ചതായി പറയുന്നെങ്കിലും ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ തുക ആയിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ചെന്നിത്തല ഒന്നാം ബ്ലോക്ക് സമിതി ഭാരവാഹികൾ പറയുന്നു. ഏറെ പ്രതീക്ഷയോടെ കൃഷി ചെയ്ത കർഷകർക്ക് നെല്ലിന്റെ വില എത്രയും വേഗം ലഭ്യമാക്കണമെന്നാണ് വ്യാപകമായി ഉയരുന്ന ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് കർഷകർ ചെന്നിത്തല കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ചെന്നിത്തല ഒന്നാം ബ്ലോക്ക് പാടശേഖര സമിതി president P T Ajith Kumar, secretary Rajeevan, convener M P Raju, നെൽകർഷകരായ K Venu, Devarajan, T G Joseph, K N Thankappan, T Raju, Biju Viruppalil തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. C D net news, Mannar.